ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ പ്രതിമാസ പരിപാടി നടക്കുന്നതിൽ ഈ മാസത്തെ പരിപാടി വളരെ സമ്പുഷ്ടമായ രീതിയിൽ നടത്തുവാനായി സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എന്റെ സാഷ്ടാംഗ പ്രണാമം. എനിക്ക് തോന്നുന്നു ശ്രീ രാജശേഖര പണിക്കര് കുറച്ച് വിശദമായി തന്നെ നമ്മുടെ അദ്ദേഹത്തിന് പറഞ്ഞ് ശരിയാണ്. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അവതരിപ്പിക്കേണ്ടതായിട്ടുള്ള വിഷയം 10-ഓ 20 മിനിറ്റ് കൊണ്ട് അവതരിപ്പിക്കുമ്പോൾ സംഭവിക്കാവുന്നതായിട്ടുള്ള ചെറിയ കുറവുകൾ, അത് ഇൻഫർമേറ്റീവ് കുറവുകൾ മാത്രമാണ്. ഒരു വിധത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം നമ്മുടെ മുമ്പിൽ ഏകദേശം വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ശേഷം സംസാരിക്കാനായിട്ടുള്ള സതീശൻ കുറച്ചുകൂടി കാര്യമാത്ര പ്രസക്തമായിട്ട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള വിഷയങ്ങളും ഓരോരുത്തരും അനുഭവിച്ച പ്രശ്നങ്ങളും കൊച്ചി മഹാനഗരത്തിലും പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നതായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ അവതരിപ്പിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് ഒന്നും പ്രവേശിക്കുന്നില്ല. മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം സ്വയംസേവകരുടെയോ സംഘപ്രവർത്തകരുടെയോ അനുഭാവികളുടെയോ മാത്രമായിട്ടുള്ള യോഗത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പശ്ചാത്തലങ്ങൾ പലതും അവതരിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ഞാൻ വിചാരിക്കുന്നു കേരളത്തിന്റെ ബൗദ്ധിക തലത്തിൽ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് സംഭാവന ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വേദിയുടെ ഉടമകളാണ്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ ചിന്തിക്കാൻ പാകത്തിനുള്ള ഒന്ന് രണ്ട് കാര്യം, എന്റെ എളിയ ചിന്തകൾ മാത്രമാണ്, ആ ചിന്തകൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പേ തന്നെ ഒരു കാര്യം കൂടി ഇവിടെ നമുക്ക് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇന്ന് ഈ യോഗത്തിൽ 10-20 ദിവസങ്ങളെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരു DIR കിടന്നിരുന്നതായിട്ട് നമ്മുടെ രാമലിഖിതൻ ഇവിടെ ഇരിപ്പുണ്ട്. നേരിട്ട് പങ്കെടുത്തതായിട്ടുള്ളൊരു ആള് തന്നെ നമ്മുടെ ഈ വേദിയിൽ അന്ന് അദ്ദേഹം അഡ്വക്കേറ്റ് രാംകുമാറിനോടൊപ്പം അതുപോലെ KG വാദ്യാരോടൊപ്പം ഇവർക്കൊപ്പം തന്നെ അന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചതായിട്ട് ഒന്നും പറയാതെ തന്നെ പിടിച്ചുകൊണ്ട് പോയതാണ്. ആരാ അയ്യപ്പ ഇൻഡസ്ട്രീസ് നമ്മുടെ കോൺവെന്റ് റോഡിലുണ്ടായിരുന്ന വളരെ വളരെ എനിക്ക് വളരെയധികം ഫെമിലിയർ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ രാമലിഖിതൻ കൂടി ഇരിപ്പുണ്ട്. അതുപോലെ 22 മാസവും ജയിലിനകത്ത് തന്നെ കഴിച്ചു കൂട്ടിയതായിട്ടുള്ള, മീസ പ്രകാരം കഴിച്ചു കൂട്ടിയതായിട്ടുള്ള, കഴിച്ചു കൂട്ടേണ്ടി വന്നതായിട്ടുള്ള മറ്റൊരു സീനിയർ സംഘകാര്യകർത്താവ് അദ്ദേഹം ഇവിടെ ആരും അറിയാതെ വന്നിരിക്കുന്നുണ്ട്, റാംമോഹൻജി. ഇനിയും അതുപോലെ ചിലരൊക്കെ ഉണ്ടായേക്കാം. എല്ലായാലും എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് പ്രത്യേകമായിട്ട് തന്നെ അവരുടെ സാന്നിധ്യം വളരെയധികം ആവേശജനകമാണെന്ന് കരുതിക്കൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് മാത്രമാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ജനസംഖ്യയിൽ 140 കോടി ജനങ്ങളിൽ 64% ജനങ്ങളും 50 വയസ്സിൽ താഴെയുള്ളവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലത്തിന് മുമ്പ് നടന്ന വിഷയമാണ്.
അങ്ങനെ 1977-ല് ജനതാ പാർട്ടി അധികാരത്തിൽ വന്ന സമയത്ത് മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് പിന്നെ കുൽദീപ് നയ്യാരുടെ the judgement, രണ്ട് ഉമാ വാസുദേവന്റെ ടു ഫേസസ് ഓഫ് ഇന്ദിരാഗാന്ധി, മൂന്ന് ജനാർദ്ദൻ താക്കൂറിന്റെ All the Prime Minister's Men. വളരെ ആധികാരികമായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. വിചാരകേന്ദ്രത്തിന്റെ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ തീർച്ചയായിട്ടും ഇത് വായിച്ചു പോകേണ്ടതായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. 1980-ൽ, അതായത് 2 വർഷത്തേക്ക് തന്നെ മാത്രമേ ജനതാ പാർട്ടി ഗവൺമെന്റ് അധികാരത്തിലിരുന്നുള്ളൂ. വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അതിനുശേഷം 95-ൽ മാത്രമാണ് അടിയന്തരാവസ്ഥ എന്നുള്ളതായിട്ടുള്ള ഈ പ്രത്യേക ഒരു അധ്യായത്തെക്കുറിച്ചുള്ള ചർച്ച ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ കടന്നു വരുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉപരാഷ്ട്രപതി പറഞ്ഞതായിട്ടുള്ള വാക്കുകൾ, ജനബാഹുല്യത്തെ പറ്റിക്കാൻ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് ജനാധിപത്യ സമ്പ്രദായ വ്യവസ്ഥയിൽ പാർലമെന്ററി സമ്പ്രദായത്തിൽ കൂടി പോകുമ്പോൾ ദുർമാർഗിയായിട്ടുള്ള ഒരു ഭരണാധികാരിയെ വലിച്ചെറിയുവാൻ ഈ പണ്ഡിതന്മാരല്ലാത്ത തനി പാമരന്മാരായ തനി പാവങ്ങളായ ജനസമൂഹത്തിന് സാധിക്കും എന്നുള്ളതിന്റെ തെളിവാണ് അടിയന്തരാവസ്ഥ സൃഷ്ടിച്ച ഒരു നാഴികക്കല്ല് ചരിത്രത്തിൽ. ചില പശ്ചാത്തലം ഒന്ന് സൂചിപ്പിച്ചു, ഞാൻ എന്റെ ഒരു വിഷയത്തിലേക്ക് വരാം. 74 ജനുവരി ഗുജറാത്തിലൊരു പ്രത്യേക ആന്തോളൻ, ഒരു പ്രത്യേക സമരം നടന്നു. അവിടുത്തെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ചിമൻഭായ് പട്ടേലിനെ അദ്ദേഹത്തിന്റെ അഴിമതി, കുംഭകോണം പ്രശ്നങ്ങൾ, സ്വജനപക്ഷപാതം, എല്ലാ പ്രശ്നങ്ങളും അതെല്ലാം നിരത്തി വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയാതീതമായി സംഘടിപ്പിച്ചതായിട്ടുള്ള ആ ഒരു പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഇതൊന്ന്. കിഴക്ക് ഭാഗത്ത് ബീഹാറിൽ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നതായിട്ടുള്ള ആ മന്ത്രിസഭ ഇതിനേക്കാൾ വഷളത്തരത്തോടു കൂടിയിട്ടുള്ള പിന്നെ ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കൊണ്ട് അന്നത്തെ നേരത്തെ സൂചിപ്പിച്ചതായിട്ടുള്ള ABVPയുടെയും യുവജനങ്ങളുടേതുമായിട്ടുള്ള പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിലാണ് ജയപ്രകാശ് നാരായൺ രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹത്തെ സംഘത്തിന്റെ പല പ്രവർത്തകരും നേരിട്ട് കണ്ടും സർസംഘചാലകായിരുന്ന ദേവറസ്ജി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെയാണ് അദ്ദേഹം പിന്നെ ഈ ഇതിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായ. നേതൃത്വം ഏറ്റെടുക്കാൻ വന്ന സമയത്തൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ഏതൊരു പ്രക്ഷോഭമായാലും അത് അഹിംസാ മാർഗത്തിൽ കൂടി മാത്രമുള്ള പ്രസ്ഥാനമാണെങ്കിൽ ഞാൻ ഉണ്ടാകൂ എന്ന് ആ സമയത്ത് JP ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. അന്ന് JP പറഞ്ഞ വാക്കാണ് ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരമാണ്. ഇതാണ്. അപ്പൊ ഈ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരം എന്നൊരു വാസ്തവത്തിൽ രണ്ടാം സ്വാതന്ത്ര്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ജയപ്രകാശ് നാരായണനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു ആണ് എന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞത് ആ സമയത്ത് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുണ്ണി മാഷിന്റെ മഴക്കവിതകൾ, അവൻ്റെ കവിതകൾ തന്നെയുണ്ട് മഴക്കവിതകൾ. അപ്പോൾ ആ മഴക്കവിതകൾ അദ്ദേഹം പറയാറുള്ള പോലെ മഴ രണ്ടാമതേ വരാറുള്ളൂ, പിന്നെയും പിന്നെയും വന്നാലും അതിന് രണ്ടാമതാണ് മഴ, അങ്ങനെയല്ലേ, മൂന്നാമത് മഴ വരാറില്ല എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സംഗതിയിലും ഈ രണ്ടാമതാണ് ഈ സ്വാതന്ത്ര്യ സമരം. ഓക്കെ, അത് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബീഹാറിലെ പ്രശ്നം നടക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ജോർജ് ഫെർണാണ്ടസിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ തലത്തിലെ റെയിൽവേ പണിമുടക്ക് എന്ന് പറയുന്നൊരു ഗംഭീരമായിട്ടുള്ള പണിമുടക്ക്. അത് വളരെ വയലന്റായി, പല പല പ്രശ്നങ്ങളായി, അനവധി പേരെ ലാത്തി ചാർജ് ചെയ്തു, ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് പിന്നെ വിധേയമാവേണ്ടി വന്നു. വലിയ പ്രശ്നങ്ങളായിട്ടുള്ള ഒരു സമരമായിരുന്നു. ആ പക ഇന്ദിരാഗാന്ധി മരിക്കുന്നത് വരെ ജോർജ് ഫെർണാണ്ടസിനോട് കാണിച്ചിട്ടുണ്ടെന്നുള്ള. കാരണം ഇത്രമാത്രം പാർലമെന്റ് അകത്തും പുറത്തും ഇന്ദിരാഗാന്ധിയെ തടഞ്ഞു നിർത്തി പോലും മുട്ടുകുത്തി ചോദ്യം ചെയ്യുന്നതായിട്ടൊരു വ്യക്തി ഇന്ത്യൻ പാർലമെന്റിൽ വരെ ഉണ്ടായിട്ടില്ല. കാര്യം ശരിയാണ്, ഇന്ദിരാഗാന്ധിയോട് ഒരിക്കൽ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങയെക്കുറിച്ച് ഒരു പരാതി, ഒരു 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 കമന്റ് പറയാറുണ്ട്, കാരണം ഇന്ത്യൻ പാർലമെന്റിൽ ആകെ ഒരു ആണ് മാത്രമേ ഉള്ളൂ, അത് ഇന്ദിരാഗാന്ധിയാണ് എന്ന് പറയാറുണ്ട്, അത് ശരിയാണോ ചോദിച്ചു. പക്ഷേ ഇന്ദിരാഗാന്ധി വളരെ ഇതൊക്കെ പറഞ്ഞാലും ശരി, she was a strong administrator, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇന്ദിരാഗാന്ധി പറഞ്ഞു, നോ, ഞാൻ എന്തിനങ്ങനെ പറയണം, ഞാനൊരു സ്ത്രീയായിരിക്കുന്ന കാലത്തോളം എന്തിനങ്ങനെ പറയണം എന്ന് പറഞ്ഞ് അവർ മാറ്റി വെച്ചു. അത് വേറെ വിഷയം. അപ്പൊ അങ്ങനെ ഒരു ഇദ്ദേഹത്തുമായിട്ടുള്ള ഒരു ഒരു തർക്കവും അല്ലെങ്കിൽ ഒരു ഒപ്പോണന്റ് സ്വഭാവവും ഇതിൻ്റെ ഒക്കെ പുറമെയാണ് പോണ്ടിച്ചേരിയിൽ ഒരു കുംഭകോണ കേസ് നടന്നു. കുംഭകോണ കേസ് ഒരു ഫോറിൻ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. 21 MP-മാരുടെ കള്ളവൊപ്പിട്ട് അതാണ് MP-മാരുടെ കള്ളവൊപ്പിട്ടിട്ട് സംഗതി ഒപ്പിച്ചു സംഗതി. അപ്പൊ അതിൻ്റെ പുറകിലെ സൂത്രധാരന്മാര് ഒന്ന് പ്രൈം മിനിസ്റ്ററായിരുന്ന ഇന്ദിരാഗാന്ധിയും LN മിശ്രയുമായിരുന്നു. അന്ന് അദ്ദേഹം ഫോറിൻ മിനിസ്റ്റർ, പിന്നീട് വന്നതിന് ശേഷം റെയിൽവേ മിനിസ്റ്ററായി. 4 മാസം കഴിഞ്ഞപ്പോൾ ഇതേ മിശ്ര സമസ്തിപൂരിൽ വെച്ചൊരു ബോംബ് ആക്സിഡന്റിൽ കൊല്ലപ്പെടുകയാണ്. എങ്ങനെ കൊല്ലപ്പെട്ടു, എന്തുകൊണ്ട് സംഭവിച്ചു, ആരൊക്കെയാണ് കൾപ്രിറ്റ്സ് എന്നുള്ളതിനെ കുറിച്ചുള്ള ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും കേസ് നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചിട്ടില്ല. കൊല്ലം എത്രയായിരുന്നു? ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒട്ടനവധിയാണ് കേട്ടോ, അനവധി അനവധി സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കണതിൻ്റെ ഇടയിലാണ് ജൂൺ 12-ാം തീയതി അലഹാബാദ് കോടതി വിധി. അലഹാബാദ് കോടതി വിധി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ഇതിനെ പശ്ചാത്തലത്തിൽ പോകണില്ല. പക്ഷേ അത് ശരിയായതാണോ തെറ്റായതാണോ ദൗർഭാഗ്യകരമാണോ ഭാഗ്യകരമാണോ നമുക്ക് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിയിൽ പോയ സമയത്ത് നിങ്ങൾക്ക് MP-യുമായിട്ട് തുടരാം, പക്ഷെ വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്ന ഒരു സുപ്രീം കോടതിയുടേതായിട്ടുള്ള ഒരു അപ്പീലിൽ വന്നതായിട്ടുള്ള വിധി ഭാരതത്തിൻ്റെ ഈ ഭാഗധേയത്തിനെ തന്നെ വല്ലാതെ മാറ്റി ഉലച്ചു എന്നുള്ളത് സത്യമാണ്. അത് അദ്ദേഹം പിന്നീട് സമ്മതിക്കുന്നുണ്ട്, അത് വേറെ വിഷയം.
ഏതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് അടിയന്തരാവസ്ഥ ചർച്ച വ്യാപകമാണ്. ശരിയാണ്, കേരളത്തിലും ബാക്കി പല പ്രദേശങ്ങളിലുമായിട്ട് ഈ പറഞ്ഞ നേരത്തെ 1,80,000-ത്തോളം പ്രവർത്തകരും ബാക്കി പലരുമായിട്ട് ജയിലിനകത്ത് പോണ്ടി വന്നു. UP-യിലാണ് ഏറ്റവും കൂടുതൽ 32,000, മഹാരാഷ്ട്ര 16,000, അതുപോലെ മധ്യപ്രദേശ് 10,000, കേരളവും ഏകദേശം 10,000, 9,000-ന്റെ അടുത്തുണ്ട് കേരളം. പക്ഷേ 9,000-ൽ 7,000-ഉം സംഘപ്രവർത്തകർ തന്നെയായിരുന്നു. ഇങ്ങനെ എല്ലാ ഭാഗത്തും അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. ഇനിയുള്ള ചരിത്രം, ഇനിയുള്ള സംഗതി ഞാൻ മറ്റൊരു കാര്യത്തിലേക്കാണ് പോകുന്നത്. ആ കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കാൻ മാത്രമേ ഇനി അടുത്ത 10 മിനിറ്റ് ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ നോക്കൂ, pre independence period, independence struggle നടക്കുന്ന 1857 മുതൽ 1947 വരെ. 47-ലെ ചിത്രം എന്താണ്, 57-ലെ ചിത്രം എന്താണ്? ചരിത്രം അറിയുന്നവർക്ക് അറിയാൻ സാധിക്കും. 47 നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ എവിടെ നിന്നാണ് ആരംഭിച്ചത്? 1857. 1857-ൽ അങ്ങനെ തുടങ്ങാൻ കാരണം എന്തായിരുന്നു? എന്നു മുതൽ തുടങ്ങിയതാണിത്. 15ഉം 14ഉം 16ഉം 17ഉം നൂറ്റാണ്ടുകളിൽ തുടങ്ങിയതായിട്ടുള്ള വിദേശാധിപത്യമാണ്. 1498-ൽ 15-ാം നൂറ്റാണ്ടിൽ വാസ്കോഡ ഗാമ, ചരിത്രമാണല്ലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. 1526-ൽ പാനിപ്പത്ത് യുദ്ധം, ബാബർ മുഗള സാമ്രാജ്യത്തിന്റെ തുടക്കം കുറിച്ച സമയം, 16-ാം നൂറ്റാണ്ട്. ഈ സമയമൊക്കെ ആയതിനു ശേഷവും ഭാരതത്തിൽ ധാരാളം കലാപങ്ങളും യുദ്ധങ്ങളും അധിനിവേശ ശ്രമങ്ങളും ഒക്കെ ധാരാളം നടന്നു. മുഗളന്മാരുടെ ഭരണം തുടർച്ചയായിട്ട് 100-250 300 വർഷത്തോളം നീണ്ടു നിന്നു. അതിനിടയ്ക്ക് സംഘർഷങ്ങൾ നടന്നു, പ്രതിരോധ ശക്തികളുണ്ടായി. പിന്നെ റാണാ പ്രതാപൻ, അതുപോലെ പൃഥ്വിരാജ് ചൗഹാൻ, ഗുരുഗോവിന്ദ സിംഹൻ, എങ്ങ് ദക്ഷിണ ഭാരതത്തിലാണെങ്കിൽ ഛത്രപതി ശിവാജി, ഇവരുടെ എല്ലാം പ്രവർത്തനങ്ങളൊക്കെ നടന്നു. അതേസമയം ഇസ്ലാമിക സമൂഹം പ്രത്യേക പ്രത്യേക രാജവംശങ്ങളായി കർണാടകത്തിന്റെ ഭാഗത്ത് ഭാമിനി സുൽത്താൻമാർ, ആന്ധ്രാപ്രദേശത്ത് ബിജാപൂർ സുൽത്താൻമാർ, ഗോറി, ഗസ്നി, ചെങ്കിസ് ഖാൻ, ഇങ്ങനെയുള്ള അനവധി പിന്നെ ഈ പറഞ്ഞതായിട്ടുള്ള വിപ്ലവകാരികൾ അല്ലെങ്കിൽ അധിനിവേശക്കാരുടേതായിട്ടുള്ള ഒരു വലിയ തേരോട്ടം തന്നെ നടക്കുന്നു. അതിനിടയിലാണ് ഈ പറയുന്നതായിട്ടുള്ള 1747-ലെ പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ടാണ് ഇന്ത്യയിലെ ഒരുമാതിരി പിടിക്കുന്നതായിട്ടുള്ള മിക്കവാറും ജനസമൂഹത്തിന്റെ നേതൃത്വത്തിലുള്ളവരെ അവരുടെ കണ്ണു തുറപ്പിച്ചത് അപ്പോഴാണ്. അതിനുശേഷമാണ് ഇന്ത്യയിലെ സാംസ്കാരികവും ആധ്യാത്മികവുമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനം നടന്നത്.
അത് പലതരത്തിൽ ഭക്തി പ്രസ്ഥാനമായിട്ട് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തുഞ്ചത്താചാര്യന്റെ പുസ്തകങ്ങളാണെങ്കിൽ പോലും ആ തുഞ്ചത്താചാര്യന്റെ രാമായണം പുറത്തു വന്നത്, ജ്ഞാനപ്പാന പുറത്തു വരുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ഭാരതം മുഴുവൻ തന്നെ ഒരുതരം ഭക്തി പ്രസ്ഥാനം, മീരാഭായി, കബീർദാസ്, ഇതെല്ലാം വളരെ ശക്തമായിട്ട് ഒരു ആധ്യാത്മിക നവോത്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഹൃദയത്തിന്റെതായിട്ടൊരു വിളി വന്നതിന് ശേഷമാണ് 1857-ൽ സമസ്ത ഭാരതീയ പിന്നെ സമൂഹങ്ങളും ഒരുമിച്ച് വന്നു എന്നുള്ളതാണ്. ഇതാണ് ഒരു പ്രത്യേകതയുള്ളത്. അവിടെ മുഗളന്മാർ വന്നു, ബാമിനി സുൽത്താൻമാർ വന്നു, എല്ലാം ഇസ്ലാമികമായിട്ടുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിരുന്നവർ സകലവരും തന്നെ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് അണിനിരന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൗർഭാഗ്യവശാൽ അത് വേറെ, അതിന്റെ ഗതി മറ്റൊന്നായിപ്പോയി. അതിനുശേഷമുണ്ടായ കാലങ്ങൾ എന്താണ്? അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. അതിനുശേഷം തിലകന്റെയും മറ്റു പലരുടെയുമായിട്ടുള്ള നേതൃത്വത്തിലെ കോൺഗ്രസിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി 1918-ൽ നിസ്സഹകരണ പ്രസ്ഥാനത്തോടുകൂടി രംഗത്ത് വന്ന ഗാന്ധിജിയുടേതായിട്ടുള്ള സമീപനം, ഒരുപക്ഷെ മഹാത്മാഗാന്ധി മറ്റ് വേറെ ആരും അനുഭവിച്ചിട്ടില്ലാത്ത സമ്മർദ്ദങ്ങൾക്ക് വിധേയമായതുകൊണ്ടാവാം. എന്ത് സംഭവിച്ചാലും ശരി, അദ്ദേഹം അനുഭവിച്ചതായിട്ടുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ടായാലും ശരി, അദ്ദേഹത്തിന് പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വന്നു. ആ വിട്ടുവീഴ്ച അറിഞ്ഞുകൊണ്ടാണോ അറിയാതെ കൊണ്ടാണോ സമ്മർദ്ദം കൊണ്ടാണോ നമുക്ക് പറയാൻ സാധ്യമല്ല. ആ അനവധി വിട്ടുവീഴ്ചകൾ ചെറുത് ചെറുതല്ല. പറയുന്നു നമ്മൾക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതുപോലെ മറ്റ് പല പ്രസ്ഥാനങ്ങളുടെയും സമരം വളരെ ശക്തമായിട്ട് പോകുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാം തന്നെ മിനിറ്റ്സുകളും അതുപോലെ തന്നെ പല ചരിത്ര രേഖകളും തയ്യാറാക്കുന്നതിൽ സർദാർ കെ എം മുൻഷി വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കെ എം മുൻഷിയുടെ തന്നെ വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ Pilgrimage to Indian Independence Movement എന്നുള്ളതാണ്. Pilgrimage to Indian Independence Movement, അതിൽ എവിടെ നിന്നാണ് നമ്മുടെ വാസ്തവത്തിൽ നമ്മുടെ ഈ 947-ന്റെ സമയമാകുമ്പോഴേക്കും ഭാരതത്തെ കീറി മുറിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എവിടെ മുതൽ എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത്. അതിൽ പേജ് നമ്പർ 62 നോക്കണം. It is not realised that India is not the only country in which the Muslims form a minority. In Albania, the Muslims form a large community. In Bulgaria, Greece, Romania, Yugoslavia and the USSR, they form a minority. And in the last two country centuries, a very large one, but nowhere have they enjoyed at any time any special privileges, and as a result, they have been integrated with the nation. This is the point.
ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന സെപ്പറേറ്റിസ്റ്റിക് ആയിട്ടുള്ള ഒരു ബീജാവാപം നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ ബീജാവാപത്തിന്റെ തുടക്കം എവിടെ എന്ന് വരുമ്പോഴാണ് നമുക്കിവിടെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പിക്ചർ മനസ്സിലാക്കാൻ സാധിക്കുക. അവരെവിടെ വല്ലയിടത്തും വീണുകൊണ്ടാണോ അവർക്ക് സംഭവിച്ചത്, അബദ്ധം പറ്റിയതാണോ നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതായാലും അദ്ദേഹം പറയുന്നു, Gandhiji thought he could by a non violent approach bring about a complete understanding between the two communities, the Muslims and Hindus. ഇതാണ് അദ്ദേഹത്തിന്റെ ബോണോഫൈഡ് വിശ്വാസം അതായിരുന്നു. Sardar Patel was interested only in generating power by developing strength with the assistance of the nationalist Muslims if possible, or without them if necessary. അടുത്തത് വരുന്നു, and Jawaharlal Nehru, a scion of an aristocratic family in Kashmir, which in the past was closely associated with the Muslim rulers, never could understand the problem. He was allergic to Hinduism. RSS പറയണതല്ല കേട്ടോ. This is by Sardar K M. Munshi. He attributed to chauvinism even a defensive action by the Hindus and viewed the master race complex of the Muslims with complacence, if not indulgence, for he had supreme confidence in his own popularity to bring the Hindus and Muslims together. അത്രേ താല്പര്യമുണ്ടായിരുന്നു. നെഹ്റുവിന്റെ ഉദ്ദേശത്തിൽ മാത്രമേ ഉള്ള പ്രശ്നം ഉണ്ടായാലും അവിടെ ഞാനാണ് പ്രധാനപ്പെട്ട ആളെന്നുള്ള നിലയ്ക്ക് കൊണ്ടുവരുന്നു. ആൻഡ് the separatism അവിടെ നിന്ന് തുടങ്ങി എന്നുള്ളതാണ്. അതിരിക്കട്ടെ, ഏകദേശം ദുരാഷ്ട്രവാദത്തിന്റെതായിട്ടുള്ള എല്ലാ ബീജങ്ങളും ആധാനം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷമാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടക്കാനുള്ളത്. അങ്ങനെ ഏതായാലും ഭാരതം മുറിക്കപ്പെട്ടു. ആ മുറിച്ചതിന് ശേഷമുണ്ടായ ചിത്രവും ഇനി നമ്മൾ നമ്മുടെ അടിയന്തരാവസ്ഥയുടെ ആ മേഖലയിലേക്കൊന്ന് പ്രവേശിക്കുകയാണ്. നോക്കൂ, ഒരു പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചും കൂടി ഇവിടെ ഉണ്ടായിരുന്നു, രണ്ട് ബ്രാഞ്ചും കൂടി ഉണ്ടായിരുന്നു. ഒന്ന് സർദാർ വിനായക ദാമോദർ സവർക്കറുടെയും അതുപോലെ ഉദ്ധം സിംഗിന്റെയും ഭഗത് സിംഗിന്റെയും അതുപോലെ അവർക്ക് പ്രേരണയായിരുന്നതായിട്ടുള്ള മഹർഷി അരവിന്ദുവിന്റെയും എല്ലാം ഒരു വിപ്ലവാത്മകമായിട്ടുള്ള മാർഗം. ഗാന്ധിജി ഒരു കാലത്തും അതിനെ അംഗീകരിച്ചിരുന്നില്ല, അതിനെ തള്ളിപ്പറഞ്ഞിരുന്നു, സഹായിച്ചിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. മറ്റൊരു വശത്ത് ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഭീംറാവ് അംബേദ്കർ. അംബേദ്കർ എന്ന് പറയുന്നത് ഒരു മഹാ ഇതിഹാസമാണ്. നമ്മൾ നോക്കൂ, ഇന്ത്യയുടെ മൊത്തം പോപ്പുലേഷനിൽ ഏകദേശം 20% ആ സമയത്ത് 36 കോടിയാണ് ജനസംഖ്യ. ഏകദേശം 7 കോടിയോളം വരുന്ന ജനത ആ ജനതയെ സംബന്ധിച്ചിടത്തോളം ഉദ്ധരിക്കാതെ അവരതേ നിലവാരത്തിൽ തന്നെ നിന്നാൽ അവർ ബ്രിട്ടീഷുകാർക്ക് വേണമെങ്കിൽ അവരുടെ കയ്യിലെ കളിപ്പാവുകളാക്കാം, ഇസ്ലാമിന് കയ്യിലുള്ള കളിപ്പാവുകളാക്കാം. അങ്ങനെയുള്ള ആ ജനതയെ ഉദ്ധരിക്കണമെന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അതിലെ നെഹ്റൂവിയൻ കൾച്ചറിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നാല് ഘടകങ്ങളായിട്ട് അന്ന് മഹാത്മാഗാന്ധിയുടെ മുമ്പിൽ ഈ പിന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനക്കാരുടേതായിട്ടുള്ള വേദികളായിരുന്നു പങ്കിട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് സാവർക്കർ, രണ്ട് പട്ടേൽ, മൂന്ന് BR Ambedkar, നാല് പിന്നെ നെഹ്റുവിയൻ കൾച്ചർ. ഓഫ് കോഴ്സ് ഇതിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാർ ചെയ്തതായിട്ടുള്ള കൊടും വഞ്ചനയിൽ ഇസ്ലാമിക സമൂഹം അവർ മൂക്കുകുത്തി വീണു. അവർ സെപ്പറേറ്റ് നാഷനിന് വേണ്ടിയിട്ട് ജിന്നയുടെയും പ്രവർത്തനം തുടങ്ങി. ഇവിടെയാണ് ഇനി നമ്മൾ വരാൻ പോകുന്നതായിട്ടുള്ള നമ്മുടെ ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഈ മഹാവിപത്തിനെ എങ്ങനെയാണ് ഇത്ര ധൈര്യമായിട്ട് എതിർക്കാൻ സാധിച്ചത്, നേരിടാൻ സാധിച്ചത്, അതിജീവിക്കാൻ സാധിച്ചത് ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളുമില്ലാതെ. അതാണ് ഒരു തരത്തിലുള്ള ആഫ്റ്റർ ഇഫക്റ്റ്. ഇത് സംഭവിച്ചത് പാകിസ്ഥാനിലാണ് സംഭവിച്ചത്. ഇന്ന് പാകിസ്ഥാനിൽ സംഭവിക്കുന്നത് അവിടുത്തെ നാല് ഘടകങ്ങൾ: ജുഡീഷ്യറി, പാർലമെന്ററി ജനാധിപത്യം, എക്സിക്യൂഷൻ, അതുപോലെ സൈന്യം. അവിടെ അഞ്ചാമതൊന്നും കൂടിയുണ്ട്, മതപ്രവർത്തകരെന്ന് പറയുന്നതായിട്ടുള്ള ഭീകരവാദികൾ. അവരുടെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒന്നോ രണ്ടോ ഗ്രൂപ്പ് കൂടാൻ സാധിക്കുന്ന സമയത്ത് അട്ടിമറി നടക്കും. ഇതിന്റെ ബംഗ്ലാദേശിൽ നടന്നിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അട്ടിമറികൾക്കുള്ള എല്ലാ സാധ്യതയും ഇന്ത്യയിലും നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തോട് കൂടിയിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നിരോധിച്ചു. അതിനെ ബാലൻസ് ചെയ്യാനായി ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചു. മറ്റ് പല സംഘടനകളെയും പേരിനൊക്കെ അവർ നിരോധിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ target only with RSS, target only with RSS. അത് തന്നെയായിരുന്നു അതിന്റെ അക്കിലീസ് ഹീൽ. അതും തന്നെയായിരുന്നു, വേറെ മറ്റൊന്നുമല്ല. സെയിം അതേ സംഭവം ഇന്ദിരാഗാന്ധിയുടെ ആ തീരുമാനമായിരുന്നു അവരുടെ പരാജയത്തിന്റെയും കാരണം. ഇവിടെ പക്ഷേ എന്തുകൊണ്ട് നമ്മൾ വിജയിച്ചു? ഇവിടെ വിജയിക്കാൻ കാരണം ഈ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നേതൃത്വം അതന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ്. 1925-ല് കൊച്ചു കുട്ടികളെ കൊണ്ട് തുടങ്ങിയതായിട്ടൊരു പ്രസ്ഥാനത്തിന് 50 വർഷം കഴിയുമ്പോഴേക്കും അതിന്റെ നേതൃത്വത്തിന് ഈ വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നേതൃത്വവും തീരുമാനമെടുക്കുവാനുള്ള പക്വതയും ഉണ്ടാകുന്നതായിട്ടുള്ള വലിയൊരു സമൂഹം. ബാലാസാഹേബ് ദേവറസ് ജയിലിനകത്താണ്. മോറോപന്ത് പിംഗ്ലെ ബ്രഹ്മദേവ്ജി, രജുഭയ്യ, ഭാവുറാവ് ദേവറസ്, ഇങ്ങനെയുള്ള ഒട്ടനവധി ആളുകൾ പുറത്താണ്. അവർ സംഘത്തിന്റെ സർസംഘചാലക് അദ്ദേഹം അകത്താണ്. ഇനി ആക്ടിംഗ് സർസംഘചാലക് മോറോ പന്ത് പിംഗളെയാണ് എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള സംഘടനയായി മുന്നോട്ട് പോകുന്നു. ജയിലിനകത്ത് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് നമ്മുടെ കേരള ഭാരതം മുഴുവൻ തന്നെ എത്തിക്കാൻ സാധിക്കുന്നു. അതിനുള്ള അണ്ടർഗ്രൗണ്ട് സാഹിത്യങ്ങളുണ്ടാകുന്നു. ആ സാഹിത്യങ്ങളെ ഒരുപക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. മാധവ് നമ്മുടെ പാലക്കാടുള്ള വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം എനിക്ക് ഒരു സജഷനായിട്ട് വന്നു സംഗതി, ജയിലിൽ നിന്ന് കത്തുകൾ എഴുതുമ്പോൾ ഒരു പ്രത്യേകതരം മഷി തരാം, ആ മഷി ഉപയോഗിച്ച് എഴുതിയാൽ മതി, അത് പുറത്തു വന്നതിന് ശേഷം മായ്ക്കാൻ വേറൊരു സാധനം വെച്ച് ഉപയോഗിക്കുമ്പോൾ തെളിഞ്ഞു വരും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഘത്തിൻ്റെ ആളുകളോടാണ് പറയുന്നത്. അപ്പോൾ സംഘത്തിൻ്റെ ഭാഗം നിശ്ചയിച്ചു നമുക്ക് ആവശ്യമില്ല, നമ്മുടെ സിസ്റ്റം അതിനേക്കാൾ എത്രയോ പെർഫെക്റ്റാണ്, ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോഴങ്ങനെ പക്ഷേ ഇങ്ങനെ ആളുകൾ ഉണ്ടായാൽ മാത്രം പോരാ, തീരുമാനമെടുക്കുന്നതിനും കാഴ്ചപ്പാടിൻ്റെയും അവരെ നിയന്ത്രിച്ച മൈൻഡ് സെറ്റ് നേരത്തെ സൂചിപ്പിച്ചല്ലോ. What was that mind set? ആ മൈൻഡ് സെറ്റാണ് വളരെ പ്രധാനപ്പെട്ട സംഗതി. ആ മൈൻഡ് സെറ്റ് VD Savarkar പറഞ്ഞ അതേ, വിനായക് ദാമോദർ സവർക്കർ പറഞ്ഞ അതേ കാര്യം തന്നെയായിരുന്നു. ഈ പ്രസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, ഇത് നമ്മുടെ ജീവൻ മരണ പ്രശ്നമാണ്, ഇതിൽ നിങ്ങൾ വന്നാൽ നിങ്ങളോടൊപ്പം, നിങ്ങൾ വന്നില്ലെങ്കിൽ നിങ്ങളെ കൂട്ടാതെ, നിങ്ങൾ നമുക്കെതിരായിട്ട് നിന്നാൽ in spite of your opposition we will fight against this atrocities. ഇതായിരുന്നു നമ്മുടെ തീരുമാനം. അപ്പോൾ ആ തീരുമാനത്തിന്റെ മുമ്പിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ പിന്നെ ഏതൊക്കെ തരത്തിലുള്ള കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടാലും ജനനിയന്ത്രണത്തിന്റെ പേര് സംഭവിച്ചതായാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൂടെ വരേണ്ടി വന്നു, മറ്റൊരു മാർഗമില്ല. ഭാരതത്തിന്റെ സകലമാന പ്രദേശങ്ങളെയും ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുന്ന, സ്പർശിക്കാൻ സാധിക്കുന്ന, ഗ്രഹിക്കാൻ സാധിക്കുന്ന, തൊടാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു പ്രസ്ഥാനം വേറെ ഭാരതത്തിൽ ലോകത്തിലില്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം ആ സമയമാകുമ്പോഴേക്കും അവിടേക്ക് വളർന്നു എന്നുള്ളതാണ്. അതും ഏതെങ്കിലും തരത്തിലുള്ള രാക്ഷസീയ ചിന്തയോട് കൂടിയിട്ട് നാളെ ഇന്ദിരാഗാന്ധിയെ കശാപ്പ് ചെയ്ത് കളയാം സംഘം ചിന്തിച്ചില്ല. മറിച്ച് എന്തായിരുന്നു സംഘം ചിന്തിച്ചത്? നേരത്തെ സൂചിപ്പിച്ചു, ഒട്ടനവധി പേരൊക്കെ കിട്ടിയതാണ്, 20ഓളം, 17, 20, 17, 18, 20ഓളം പറയുന്നതായിട്ടുള്ള പ്രത്യേക പ്രത്യേക മർദ്ദന മുറകൾ ആ ഓരോ വ്യക്തിയുടെ പേരിലും ഏറ്റവും കൂടുതൽ നടന്ന കേരളത്തിലും അതുപോലെ തന്നെ ബീഹാറിലുമായിരുന്നു എന്നാണ്, പഞ്ചാബിലും നടന്നിരുന്നു. അപ്പൊ ആ മർദ്ദന മുറകളൊക്കെ അവരുടെ മേലെ അടിച്ചേൽപ്പിച്ചതിന് ശേഷവും സംഘത്തിന്റെ ഭാഗത്ത് തീരുമാനം ഉണ്ടായിരുന്നു. ആ തീരുമാനം ഇവരെ നമ്മളെ തല്ലിയതായിട്ടുള്ള, കൊല്ലാൻ വേണ്ടി വന്നതായിട്ടുള്ള പോലീസുകാരും നമ്മുടെ ഈ സമാജത്തിന്റെ ഭാഗമാണ്. This is the point.
അതിനെ ധിക്കരിച്ചുകൊണ്ടും ചിലരൊക്കെ പല പരിപാടികളും ചെയ്തു, അത് വേറെ വിഷയം. കേസ് കൊടുത്തു, ചില പോലീസുകാരെ തല്ലാൻ പോയി, സ്ട്രേ കേസസ് ഉണ്ടായിട്ടുണ്ട് അഗെയിൻസ്റ്റ് the discipline. നമ്മുടെ പൊതുവായിട്ടുള്ള താല്പര്യത്തിന് വിരുദ്ധമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിന്റെ പുറകെ റിവാർഡും അവാർഡിനും പോകുന്നതും നമ്മുടെ താല്പര്യത്തിന് വിരുദ്ധമാണ്. Because ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. ഇതിനു മുമ്പേ എത്രയോ പ്രവർത്തകർ, എത്രയോ കാര്യകർത്താക്കന്മാര്, എത്രയോ നാട്ടുകാര്, എത്രയോ സ്വാതന്ത്ര്യ സമര പോരാളികള്, അതിനു മുമ്പ് എത്രയോ എത്രയോ 1857-ലെ വീരന്മാരായിട്ടുള്ള മനുഷ്യര് ചത്ത വീണ് മലച്ചപ്പോൾ ആരുണ്ട് അവർക്ക് അവാർഡ് കൊടുക്കാൻ? കാലം എത്ര കഴിയും? പതത്വേഷകായോ നമസ്തേ നമസ്തേ. ഇതാണ് നമ്മുടെ സംഘത്തിൽ കൂടി പഠിച്ചു. പതത്വേഷകായോ, പതിക്കട്ടെ, എന്തിനു വേണ്ടി? ത്വദീയായ കാര്യ അയബദ്ധാകടീയം എന്ന ഒരു സംസ്കാരത്തിൽ കൂടിയിട്ട് വളർന്നവരായതുകൊണ്ട് നമുക്ക് പരാതിയില്ല. പരാതിയില്ലെന്ന് മാത്രമല്ല, ഏത് തരത്തിൽ അട്രോസിറ്റീസും തിരിച്ച് ശക്തമായി പ്രതികരിക്കാൻ സാധ്യമാകാവുന്ന സമയത്താണ് നമുക്കറിയാം എറണാകുളത്ത് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു സാംഘിക്. ആ സാംഘിക്കിൽ പൂജനീയ ദേവർഷി പങ്കെടുത്തിരുന്നു. അദ്ദേഹവും ആ സമയത്ത് പറഞ്ഞത്, പിറ്റേ ദിവസം മാതൃഭൂമി പത്രത്തിൽ അതുണ്ട്, അതിന്റെ എഡിറ്റോറിയലായിട്ട്, forget and forgive, forget. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ പാകത്തിനുള്ള സംവിധാനം ഡെവലപ്പ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നതായിട്ടുള്ള ദുർഭൂതത്തെ അകറ്റുവാനും പകരം രാഷ്ട്രജീവിതം സുഗമമായി മുന്നോട്ട് പോകുവാനും സാധിച്ചത് എന്നത് ഇനിയും ചരിത്രത്തിൽ വേണ്ട രീതിയിൽ വിലയിരുത്തപ്പെട്ടിട്ടില്ല. അത് വിലയിരുത്തപ്പെടണം എന്നതായിരിക്കണം വിചാരകേന്ദ്രം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള ഒരാശയം എന്ന് മാത്രം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.